Guys, welcome to our channel. നമ്മൾ നല്ല ശക്തമായ മഴ കാരണം നമ്മളുടെ പുഴയിലൊക്കെ ഏറ്റുമീൻ ഏറിയിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് കറി വെക്കണമെന്ന് നോക്കാം. അതിന് മുന്നേ നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഒരു പല പലതരം മീനുണ്ട്, നല്ല വഴുവഴുപ്പുണ്ട്. അത് കാരണം ചാരം ഉപയോഗിച്ച് വേണം ക്ലീൻ ചെയ്യാൻ. അതിന്റെ ഇതൊന്നും വരണ്ട കേട്ടോ. നേരെ കഴിയുമ്പോൾ വൈകുന്നേരം ആവുന്നു. നമുക്കിത്തിരി ചാരമൊക്കെ ഉപയോഗിച്ചിട്ട് വേഗം പോകണം കേട്ടോ. കുറേ മീനുകളുണ്ട്, ഇത് കണ്ടോ, പലതരത്തിലുള്ള മീനുകളാണ് കേട്ടോ. നല്ല വഴുവഴുപ്പുണ്ടാവും. ഇന്നലെ നല്ല മഴ പെയ്തു, അപ്പോൾ അതിന് അപ്പോൾ ഗൈസ്, നമ്മുടെ ഏറ്റുമീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കയ്യിലൊക്കെ മീൻ ഇതായത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ സാധാ എപ്പോഴും കറി വെക്കുന്ന പോലെ വെക്കുന്നതും തേങ്ങ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം എപ്പോഴും നമ്മളെങ്ങനെ വെക്കുന്നത് അതുപോലെ വെക്കുക. പക്ഷേ അതിന്റെ കൂടെ പനഞ്ഞിൽ നിറയെ ഉണ്ടാവും ഏറ്റുമീനിൽ. ആ പനഞ്ഞിൽ മീനിട്ട് കുറച്ച് ഏകദേശം വെന്തതിന് ശേഷം, വേകാനായതിന് ശേഷം മാത്രം പനഞ്ഞിലിട്ടാൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. Bye bye.